ഇപ്പതാ ഇതിലേക്ക് നമ്മള് ഒതുങ്ങി.
Welcome to Bindu'Zz Dreams. Hi, Bindu's Dreams സ്വാഗതം.
hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ ഇന്നലെ ഇപ്പം മലക്കുരിശുപള്ളി പോയതിൻ്റെ ബാക്കി വീഡിയോ ടു ബി കണ്ടിന്യൂഡ് എന്ന് പറഞ്ഞാണ് നമ്മൾ ഇന്നലെ സ്റ്റോപ്പ് ചെയ്തത്. Thanks for watching അല്ലായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി വീഡിയോ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത് പോലെ ഞങ്ങൾ എന്തൊക്കെ വാങ്ങി അതല്ലേ എല്ലാവർക്കും കാണേണ്ടത്. അവരെന്തൊക്കെ പോയിട്ട് വാങ്ങി കാണും, ആൻസൂട്ടൻ എന്തൊക്കെ വാങ്ങിക്കൊടുത്ത് കാണും എന്നൊക്കെയായിരിക്കും നോക്കേണ്ടത്. അപ്പോൾ ആൻസൂട്ടൻ എന്ത് വാങ്ങി, ഞാൻ എന്ത് വാങ്ങി, പള്ളിപ്പെരുന്നാളിന് പോയ നൊസ്റ്റോ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ വേറെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കൂട്ടുകാരെ, ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തി ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചോണ്ട്, നല്ല ചൂടായതുകൊണ്ട് ഞങ്ങൾ സിപ്പപ്പ്, ഐസ്ക്രീം, ഐസ് അതൊക്കെ വാങ്ങിച്ചോണ്ട് വന്നൊരു തീറ്റയും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇരിക്കുക. പിന്നെ പള്ളിപ്പെരുന്നാളിനായിട്ട് അവിടെ നിന്ന് കോൺ ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഇത് ആൻസൂട്ടനാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഇല്ലേടാ, പെരുന്നാൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ കൊണ്ടുപോയതാ. പെരുന്നാൾ അങ്ങ് കൂടട്ടെ എന്ന് ഓർത്തു.
കാണിക്കാം. വന്ന വെള്ളം വാങ്ങി.
പരവേശം എടുത്തിട്ട് നമ്മൾ വെള്ളം വാങ്ങിയത്. തണുത്ത വെള്ളം അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് വന്ന് ഭയങ്കരമായിട്ട് പരവേശത്തിലേക്ക് വേണോടാ. വെള്ളം കുടിച്ചോണ്ട് വന്ന് വാങ്ങിയതാ, എന്താണേലും ഉപകരിച്ചു.
പിന്നെ ഗോലി സോഡ. അത് വായിച്ച മേലെ എഴുതിയേക്കണത് കമ്പനിയുടെ പേര്.
എച്ച് ടി ടു വിവോയോ happiness to voyage.
Voyage, happiness voyage.
പിന്നെതാ Mirinda വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഏ ഏ ആ പറ, നീ പറ.
ഗോലി ഗോലി സോഡ. മേലെ ഗോലി സോഡ വാങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഇന്ന് ഫുള്ളായിട്ട് യാത്രകളിലായിരുന്നു കേട്ടോ.
ഞാൻ കാണിക്കാം.
ഇതങ്ങ് മാറ്റിക്കേടാ, ഉറുമ്പ് വന്ന് കയറാം. അത് ആ പാത്രം അവിടെ നിന്ന് മാറ്റിക്കേ, ആ രണ്ട് പാത്രം മാറ്റിക്കേ.
മറ്റേത് കാണിക്കാം. വാ
എന്നതാ നിന്നെ കാണാൻ മേലടാ.
പറ. എന്നാ ഇവിടെ പേര് പറ.
എൻ്റെ കൂട്ടുകാരിയെ കണ്ടിട്ട് ഒന്ന് മുതൽ ഏഴ് വരെ ഒരുമിച്ച് പഠിച്ച ഒരു കൂട്ടുകാരിയെ കണ്ടു. അവളും അവളുടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു.
ആ, അത് എത്രാം ക്ലാസ്?
ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ കല്യാണമൊക്കെ കഴിഞ്ഞ നാട്ടിൽ നിന്ന് പോയി കഴിയുമ്പോഴേ നമുക്ക് നമ്മുടെ നാട് വല്ലാതെ മിസ് ചെയ്യുള്ളൂ. അവിടെ ഉള്ള സമയത്തൊന്നും നമുക്ക് ഈ ഒരു പെരുന്നാളോ ഈ ഒരു യാത്രകളോ അത്ര ഭംഗിയായിട്ടൊന്നും തോന്നില്ല. പക്ഷേ ഞാൻ ആ നാട് വിട്ടു പോയി. അവൾ കല്യാണം കഴിഞ്ഞ് അവൾ വർഷങ്ങളായി അവൾ വിദേശത്താണ്. അപ്പം വരുന്നില്ല. ഇങ്ങനെ ഒരു പെരുന്നാളൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തിലെ ആ ഒരു നൊസ്റ്റാൾജിയ എത്രയൊക്കെ നമ്മൾ ഏതൊക്കെ പൊസിഷനിലെത്തിയാലും നമ്മൾ ഏതൊക്കെ നാട്ടിൽ പോയാലും നമ്മുടെ ചെറുപ്പത്തിലെ കാര്യങ്ങളൊന്നും നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. അത് വീണ്ടും തിരിച്ചു കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാകാം അവളും അമ്മയെ കൂട്ടി വന്നത്. ഇവിടെ നിന്ന് ഞാൻ എൻ്റെ അമ്മേനെയും കൊണ്ട് പോയി. ഇവിടെ നിന്നേ ഓട്ടോയിൽ കയറിയിരുന്ന അമ്മ അവിടം വരെ ഓട്ടോയിൽ പോയിട്ട് അതേ ഓട്ടോയിൽ തിരിച്ചിവിടെ എത്തി. അവിടെ ഇറങ്ങിയൊന്നുമില്ല, അതിന് വയ്യായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പള്ളിപ്പെരുന്നാളൊക്കെ കൂടി പിന്നെ കടയിൽ ചെന്ന് വെച്ചുവാണിഭക്കടയിൽ പോയതാണ് മക്കളെ നിങ്ങൾ കാണേണ്ടത്. എൻ്റെ പൊന്നോ ഒന്നും വയ്യ. എനിക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
അതിന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നേ.
എന്തുവാണ് നീ ഇവൻ ഇത് വാങ്ങിയതിന് ഞാൻ ചിരോസ് ചീസ് പഫ്സ്
അതിന്റെ പേരെന്നാ പറ. ആ, ടീച്ചേഴ്സ് മതി.
അത് ഈ പരുവത്തിലായി. അത് ഞാൻ രാവിലെ ഇവിടെ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ നല്ല അരിപ്പത്തിരി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അരിപ്പത്തിരി വാങ്ങിച്ചോണ്ട് വന്നു. ഇവിടെ മീൻകറി ഇരിപ്പുണ്ടല്ലോ, അത് കൂട്ടി കഴിക്കാമെന്ന് ഓർത്തു.
മമ്മി, നീ എന്തോ എന്തോ ഇത് കൂട്ടി കോലും കൊണ്ടല്ലേ കോൽ തിന്നേ?
ആ ആ
ആ മറ്റേ ഐസ്ക്രീമാ ആ സ്റ്റോറിയുടെ. എനിക്ക് വേറെ കോൽ തന്നെ ഓർമ്മ.
ആ നമ്മൾ രണ്ടുപേരും കൂടെ തിന്നോട്ടെ എന്ന് ഓർത്തായിരിക്കും. പിന്നെ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ട്.
Brothers bake palace.
Current പോയിട്ടോ. അങ്ങനെ നമ്മളിതേ ബ്രെഡ് വാങ്ങിച്ചു, പത്തിരി വാങ്ങിച്ചു. ഇത് കഴിക്കാൻ ഇപ്പൊ കഴിക്കാനുള്ള കേട്ടോ, വിശന്നിട്ട് വാങ്ങിച്ചോണ്ട് വന്ന.
ഒന്ന് രണ്ട് മൂന്ന് നാല് നാല്.
എന്നടാ
നമ്മൾ കാണിച്ചില്ല.
ആ കടയ്ക്ക് അതൊക്കെ അപ്പൊ പെരുന്നാളിന് വാങ്ങിച്ചോണ്ട് വന്നാന്നോടാ.
ഞാൻ സാരില്ല.
ഷാമ്പു തീർന്നിട്ട് വാങ്ങി വെച്ചതാ. ഇങ്ങതാ ഇങ്ങോട്ട്.
കണ്ടീഷണർ, ഷാമ്പു, പിന്നെ എന്നെ ആ
ഷാമ്പുവും അതിൻ്റെ ഡവിൻ്റെ ഷാമ്പു അതിൻ്റെ കണ്ടീഷണറും ആണ് കേട്ടോ. എല്ലാവരും ചോദിച്ചു ഹെയർ കെയറിൻ്റെ വീഡിയോ ചെയ്യാവോന്ന്. ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ കെയർ ഒന്നും ചെയ്യാറില്ലേ. ഞാൻ നേരത്തെയൊക്കെ താളിയൊക്കെ നല്ല രീതിയിൽ തേച്ചോണ്ടിരുന്നു. അന്ന് എനിക്ക് നന്നായിട്ട് മുടിയുണ്ടായിരുന്നു കേട്ടോ. എണ്ണയും വെക്കുമായിരുന്നു, താളിയും വെക്കുമായിരുന്നു. പിന്നെ കറ്റാർവാഴ അരിഞ്ഞിട്ട് അത് ചീച്ച് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് ചീച്ച് ട്വൻറ്റി വൺ ഡേയ്സ് വെച്ചാൽ ചീയും ഈ കറ്റാർവാഴ. അത് തലേ തേച്ചാൽ ഭയങ്കര നാറ്റ, നാറ്റ സഹിക്കാൻ പറ്റത്തില്ല, മുട്ടയേക്കാൾ കൂടുതൽ നാറ്റ. പക്ഷേ അത് നന്നായിട്ട് എന്നിട്ട് കഴുകി കളയും. സോപ്പിട്ട് മറ്റേ ഷാമ്പൂ ഇട്ട് നന്നായിട്ട് അങ്ങ് കഴുകി കളയും. അന്നേരമൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഷാമ്പൂ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഈ മണം സ്മെല്ല് സഹിക്കാൻ അൺസഹിക്കബിളാണ്. ആരും നമ്മളോട് ഇൻപൊറുക്കബിളായിരിക്കും. അപ്പോൾ അതൊക്കെ എൻ്റെ പ്രൊട്ടക്ഷൻ ആയിരുന്നു. പിന്നെ ചെമ്പരത്തി താളി, ചെമ്പരത്തിയുടെ ഇലയും പൂവും കൂടെ അരച്ച് തല തേക്കുമായിരുന്നു. അന്നൊക്കെ എന്ത് മുടിയായിരുന്നു, നല്ല കറുകറ കറുത്ത മുടിയായിരുന്നു കേട്ടോ.
ഖർഖറ.
വെറുതെ തള്ളി മറിക്കുന്നതല്ല, സത്യമായ കാര്യം പറഞ്ഞാണ്. ഫോട്ടോസൊക്കെ നമ്മുടെ ചാനലിലൊക്കെ ഉണ്ട് എൻ്റെ പഴയ മുടിയുടെ.
ഒരു ഫോട്ടോ ഇവിടെ ഇരുന്നായിരിക്കും.
ഇപ്പതാ ഇതിലേക്ക് നമ്മൾ ഒതുങ്ങി കൂടിയിട്ടുണ്ട്. ഡവിൻ്റെ ഒരു ഷാമ്പുവും ഡവിൻ്റെ ഒരു കണ്ടീഷണറുമാണ്.
സെയിം കളറ്.
അപ്പോൾ കണ്ടീഷണർ തേക്കുമ്പോൾ മുടിയൊന്ന് ഒതുങ്ങി കിടന്നോളൂ. ഷാമ്പു ഇടുമ്പോൾ അഴുക്കൊക്കെ പോയിട്ട് മുടിയൊന്ന് പടർന്നു വരും. കണ്ടീഷണർ മുടിയൊന്ന് ഒതുങ്ങാനും ഒരു സ്മൂത്ത്നെസ് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇതെന്നടാ ആൻസിന് ഇത് എറൈസർ ഇല്ലാന്നും പറഞ്ഞോണ്ട് കട്ടർ കട്ടറില്ലാന്ന് പറഞ്ഞോണ്ടൊരു കട്ടർ വാങ്ങിയതാണ്.
എറേസറല്ല.
അതൊക്കെ എന്താ കാണിക്കാനാ എനിക്കറിയാൻ പാടില്ല. ഇതൊക്കെ എല്ലാവരും കാണിക്കണം എന്നാ ഈ കൊച്ചു പറയുന്നത്.
അതെ.
Bindu'Zz DreamZz എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൻസിൻ്റെ സ്വന്തമാണ്, ആൻസിന് സ്വന്തമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ആൻസ് എന്ത് വാങ്ങിയാലും അതെല്ലാവരെയും കാണിച്ചു കൊടുക്കണം. ഇതൊക്കെയാണ് ഇവൻ്റെ പറച്ചിലുകൾ. അതുകൊണ്ട് ആർക്കും ഒന്നും തോന്നല്ലേ മക്കളെ. അത് അമ്മച്ചി ഒന്ന് നിലത്തേക്കിട്ട് പൊട്ടിച്ച് വെച്ചേക്കണതാന്ന് തോന്നണേ. പിന്നെ തണുപ്പ് കാലമല്ലേ എന്നോർത്ത് ഞാനൊരു തണ്ണിമത്തങ്ങ രണ്ടെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
രണ്ട്.
അപ്പോൾ അത് ഈ ഇതിനകത്തേക്ക് വെച്ചേരാം. ഞാനെങ്ങാനും വെച്ചാൽ അതെല്ലാം കൂടെ പൊട്ടും.
അയ്യോ
പതുക്കെ ഇട. ഓ എന്തുവാടാ?
അയ്യോ,
ആ അവിടെ വെച്ചേരെ.
കണ്ണു നോക്ക് കാശ്.
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. പോയി കിടന്ന് ഉറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പള്ളിപ്പെരുന്നാളിന് പോയാൽ പ്രധാനമായിട്ടും നമ്മൾ എന്ത് വാങ്ങും കൂട്ടുകാരെ?
സ്നാക്സ് വാങ്ങും.
ആൻസൂട്ടിൻ്റെ ഫേവറേറ്റ് ആണ്
ഗസ് ചെയ്യുക.
പൊരി. പിന്നെ ആൻസൂട്ടിൻ്റെ ഫേവറേറ്റ് ആണ് മലരെ. മലരേ നിന്നെ കാണാതിരുന്ന, ഇത് ഈ ഉഴുന്നാടാന്നൊക്കെ നമ്മൾ പറയും.
ഉഴുന്നുവട, ഉഴുന്നുവട, മലബാർ ഗ്യാങ്ങിങ്.
പിന്നെ മലബാർ മിഠായി, ഒരു കടല. പിന്നെ ഇത് വേണോടാന്ന് ചോദിച്ചാൽ ഞാൻ ചുമ്മാ വാങ്ങിച്ചു കൊടുത്താട്ടെ. ഹൽവ, അലുവ, അലുവ
അള്ളാ അള്ളാ. ഇന്നോനോ ഞാൻ പോണത് പടക്കങ്ങൾ.
ആയിരം രൂപയുടെ സാധനമാന്ന് ഓർക്കണം. അത്ഭുതപ്പെട്ടു പോയടാ ഞാൻ. പായിട്ടിട്ട് നിലത്തെങ്ങാനും കിടന്നുറങ്ങിയാലോടാ ആൻസർ.
ഉന്നെ കേട്ടുള്ള സുമി ഒന്നെ ഞാൻ പോന്ന് ഏത്രത്തെ കുടിക്ക് ഓങ്കാരം തകർന്നേ.
മാറങ്ങോട്ട്. ഞാൻ വീണ്ടും ഒരു കത്തി വാങ്ങിട്ടോ, മീൻ വെട്ടാനോ ഒക്കെ.
നീ പൊരിക്കാനാ
ഈ ഉള്ളതിൽ നല്ല കത്തി ഇതാന്ന് ആ പയ്യൻ പറഞ്ഞേ. അങ്ങനെയാണ് ഇതെടുത്തത് കേട്ടോ. പണ്ടൊക്കെ പാത്രങ്ങൾ വാങ്ങലായിരുന്നു ഹോബി. അയ്യോ നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ. പണ്ടേ ഞങ്ങൾ ഇന്നാൾ സ്റ്റാഫ് റൂമിൽ ഇരുന്ന് ടീച്ചേഴ്സ് പറയുമായിരുന്നു ഈ പല കളറിലുള്ള പൊട്ടിൻ്റെ കാര്യം. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വാങ്ങിയതാ. ഞാനിതൊന്നും തൊടാറുമില്ല തൊട്ടിട്ടുമില്ല കേട്ടോ.
അവസാനം എനിക്ക് പെയിന്റ് അടിക്കാൻ തന്നു.
ആ നിനക്ക് പറഞ്ഞ് വാങ്ങിച്ചു തന്നിട്ടുണ്ട് അല്ലേ? ഇത് പെയിന്റ് അടിക്കാനല്ലേ, ഇതെനിക്ക് പൊട്ട് തൊടാനാട്ടോ.
തരി എന്താ ചക്കരക്കുട്ടി ഞാൻ പറഞ്ഞേ
അയ്യോടി ചക്കര കുട്ടി, ആ പഞ്ചാര കുട്ടി. എല്ലാവർക്കും ഇത് അറിയാവുന്നതല്ലേ, പല കളറിലുള്ള പൊട്ട്. ചുമ്മാ വാങ്ങിയതാട്ടോ, ആ ഒരു നൊസ്റ്റാൾജിക് ഫീൽ. ഞാൻ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒന്നും പൊട്ടിച്ചേക്കരുത് കേട്ടോടാ.
പൊട്ടിക്കും, ഞാൻ പൊട്ടിച്ചിരിക്കും. ഇതെന്നെ പറഞ്ഞു.
വള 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 വളേ വള വള.
വട വട ഓട്ട വട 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 ഓട്ട വട വട ആ വട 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 ഓട്ട വട.
പക്ഷേ ഇത് ലൂസാടാ ചാവേ, ഒന്ന് നോക്കടാ, ലൂസാടാ.
അതെന്ത് വടയൊന്നും എൻ്റെ കൈ കയറില്ലത്? Why? I need to know why. Why? വട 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 ഓട്ട വട വട.
കുപ്പിവള ഇടാൻ സ്ഥലമില്ലല്ലോടാ. പാത്രങ്ങളെല്ലാം ഫില്ലായി.
ഇല്ല, കയ്യിലിരിപ്പുണ്ട്.
പാത്രം തരണേ.
അവിടെ ഉണ്ട് പാത്രം.
പൊട്ടിക്കല്ലേ കുപ്പിയാ,
കുപ്പി, അത് കുപ്പിയല്ല, അത് വള.
കുപ്പിവളയാണോ അത്?
നീ പറഞ്ഞ കുപ്പിയതാ.
കാണിച്ചേ.
എല്ലാം കൂടി ഒരു കുപ്പിയല്ലേ, അവസാനം എനിക്ക് വളക്കി. ഞാൻ വേണ്ട, നീ വരുന്നില്ല.
സമയം പോണെന്നേ, അതുകൊണ്ടാടാ. ഇതാ കടക്കാരൻ പയ്യൻ, ഈ ഇത് വിൽക്കുന്ന കടയിലെ പയ്യനില്ലേ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച നമ്മുടെ ചാനൽ കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് പറഞ്ഞു എനിക്കൊരു ചാനലൊക്കെ ഉണ്ട് കേട്ടോ, വലിയ തരക്കേടില്ലാത്ത ചാനലാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തേ. മഴവില്ലഴകിലെ അമ്മ, മഴവില്ലഴകിലെ അമ്മ.
ദേ
ഈ വള ഞാൻ ആദ്യമായിട്ട് കാണുവാട്ടോ. ഈ കളറ് പല കളറിലുള്ള വള.
ദേ
എന്തേടാ അതിൻ്റെ കവറ്?
ഓക്കെ
ഈ വള ഞാൻ അത്രയും ആഗ്രഹിച്ച് വാങ്ങിച്ചതാട്ടോ. ഈ ഒരു കളറ്, ബ്രൗൺ കളറ്. പൊട്ടിയാടാ.
എന്തോ ആ അതെ, ഇത് ഇത് ഏതായിരുന്നു?
ഇതാ ഇത് ഒരേ കളറാണോ ഡാൻസ്? അല്ല അല്ലേ? ചുമപ്പിൻ്റെ തന്നെ പല വെറൈറ്റി കളറുകൾ ഞാൻ ആദ്യമായിട്ട് കാണട്ടെ. ഇതെൻ്റെ കയ്യിൽ കറക്റ്റ് പാകാം. എൻ്റെ ചെറിയ കൈ എവിടെയൊക്കെ ശരിക്കും ഒതുങ്ങും. ഒടിച്ച്
ഏതാ
ഒരു സൈഡ്.
സൈഡൊക്കെ വെട്ടിയെടുക്കാം, ചെറുതായിട്ട് അടി പകുതി നല്ല കൂടെ
ഉം. ഉം. പിന്നെ ചുമ്മാ രണ്ട് കമ്മൽ വാങ്ങിയതാണ് കേട്ടോ. കണ്ടപ്പോ ഒരു ഇഷ്ടം തോന്നി വാങ്ങിയതാണ്.
വെറൈറ്റി
ഇങ്ങനത്തെ കമ്മൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. കൊറേ നീലസാരി ഉണ്ടല്ലോ.
നൊസ്റ്റാളജി നൊസ്റ്റാളജി. ഞാൻ നോക്കട്ടെ
ഏ നിന്റെ നെറ്റിതാ.
എവിടെ വെക്കണേ. ആ അയ്യോ തലയിൽ പോയിട്ടില്ലേ.
പെൺപിള്ളേരെന്നറിഞ്ഞ എന്തൊക്കെ കാര്യങ്ങൾ വാങ്ങായിരുന്നു.
What is this?
ഇത് ഞാൻ ആ ഷോപ്പിൽ കണ്ടപ്പോ ചുമ്മാ എടുത്ത ഒരു കാര്യവും ഇല്ല കേട്ടോ. കാണാനുള്ളൊരു ഭംഗി കൊണ്ട് ഒരു ഒരു കൊതി ഒരു കൊതി കൊണ്ട് എടുത്തതാണ്.
Wow. Wow, what a beautiful. ഇതെന്താ
വളയാ ഇങ്ങതാ. എൻ്റെ കയ്യിൽ കയറുവോ? ആ കളയിലടാ, വിട്ടു പോകൂടാ.
നല്ല വെച്ച
ഞാൻ നോക്കിയതാ മറ്റേ ആ ഒരു സാരി ഇല്ലേ, ആ സാരിക്ക് ചേരും.
നായകൻ വീണ്ടും വരാൻ.
ഒരു മുത്തിന്റെ വളയാണ് കേട്ടോ. കണ്ടോ? പിന്നെ എന്നാടാ,
ഇത് ഒരു
ഒരുപാട് രൂപയുടെ കാറ് വാങ്ങിച്ചു ആൻസർ. ഏതാ, ബുഗാട്ടിയോ?
ബുഗാട്ടി ചിറോൺ
ഡോറൊക്കെ തുറന്ന് നമുക്ക് കേറാൻ പറ്റൂട്ടോ. ഒരുപാട് രൂപയായി.
ചിറോൺ ചിറോൺ
ബുഗാട്ടിയാന്നാ പറഞ്ഞത്. എനിക്ക് ബുഗാട്ടി ഏതാന്നോ?
ബുഗാട്ടി ചിറോൺ ഷിറോൺ ചിറോൺ ചിറോൺ.
ഇത് ഷിറോണാണോ ഷെറിനാണോ?
അയ്യോ
ഒരു കാര്യവും ഇല്ലാതെ ഈ ചെറുക്കനെ വട്ടാണോന്ന് ഞാൻ ഓർക്കണത്. ഇങ്ങ് തന്നെ കാണിച്ചു കൊടുക്കട്ടെ, ഇങ്ങ് തന്നെ.
ഇങ്ങനെ കറക്കി നിൽക്കും കേട്ടോ.
ഒരു കാര്യവും ഇല്ലാതെ വാങ്ങിയ സാധനമാണിത്. എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, സ്പിന്നർ. പിള്ളേരുടെ ഒരു കൊതിയല്ലേ എന്ന് ഞാനും ഓർത്തു. എടുക്ക്, സമയം ഒത്തിരി പോയടാ. നായകൻ വീണ്ടും വരാൻ.
വാ, അത് ഊരി പോകും. എന്താ
എന്നാ
ആൻസർ തന്നെ.
മഹാവിഷ്ണുവിന്റെ ആയുധം സുദർശന ചക്രം എന്ന് പറയും പോലെയല്ലേ ഈ സ്പിന്നറിന്റെ കാര്യം. ഇതുപോലെ അല്ലായിരുന്ന മഹാവിഷ്ണു ഇങ്ങനെ നിർത്തുന്നേ ഉള്ളൂ, ഇങ്ങനെ അല്ലടാ. ഇതെന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ കറക്കാറത്? എന്തുവാടാ അതിൽ നിന്നൊരു സം-, സമാധാനം കിട്ടുക?
എന്നിട്ട് അവിടെ ഇങ്ങനെ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ പിടി.
ഇങ്ങതാ ആൻസ് കുട്ടൻ്റെ സ്പിന്നർ. രണ്ടു ദിവസം കൊണ്ട് ഇത് കളയണേ.
ഇങ്ങനെ ആ കളയാ. ഇങ്ങനെ കത്തി ഒരുപാട്.
ഞാനൊരു ചീപ്പ് വാങ്ങിച്ചതാ.
ആ ഇതെന്നതാ കുത്താൻ?
അത് അല്ല കുത്താനല്ല, അവർക്ക് ഇങ്ങനെ വകച്ചിലൊക്കെ ഇങ്ങനെ എടുക്കണമെങ്കിലൊക്കെ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാ.
ആരാ വേണം കുത്താൻ?
പള്ളി പെരുന്നാളിനല്ലേ ഇതൊക്കെ വാങ്ങുമ്പോ ഒരു, ഒരു ഫീലുണ്ട്. പിന്നെ ഇതെനിക്കൊരു ചീപ്പിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വാങ്ങിയതാണ്. എൻ്റെ ചീപ്പ് അപ്പടി പോവുകയല്ല. അതെന്നാടാ നേർച്ചയാണോ?
അല്ല ഇത് പിടി.
അതാ കൂടിനകത്തേക്ക് ഇട്ടാലേ, അതേ കൂടിനകത്തേക്ക് വെക്കാം.
Wow, this looking like a wow.
എന്തെങ്കിലുമൊക്കെ പെൻസിൽ എടുക്കടാന്ന് പറഞ്ഞു. അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഏതെങ്കിലുമൊക്കെ എടുക്കാനുള്ള എന്നെ നോക്കി നിൽക്കാം. പിന്നെ ഞാൻ രണ്ട് പെൻസിൽ എടുത്ത് കൊടുത്തു കേട്ടോ.
ഏതോ നല്ല പെൻസിൽ നമുക്ക് ചെയ്യുന്നു.
എന്നോടൊക്കെ അങ്ങനെ എടുക്കാൻ പറഞ്ഞു.
ഒരെണ്ണം എനിക്ക്.
ആ പിന്നെ എനിക്ക് എനിക്ക് സാരിക്ക് കുത്താൻ പിന്നില്ലാർക്കാ. വലിയ പിന്ന് കിട്ടിയപ്പോ ഞാൻ വാങ്ങിയതാ. ഇതിനകത്ത് വലിയതും ചെറുതും ഉണ്ടല്ലേടാ.
കുടവാളങ്ങത്തെ കുടവാളങ്ങ കുടവാൾ കുടവാൾ ഏതാ വലിയത് ചെറുത്?
ഓ എടാ, ഇത് വലിയതും ചെറുതും കൂടെയാടാ.
What is this?
പിന്നാണ് കേട്ടാ. ഇതെനിക്കുണ്ടായിരുന്നു.
ടണന ടണന
ഇതാ സമയം പോയെന്നേ.
നോക്കി, ഇതുണ്ട്, ഇത് വലുതാ.
പേനയാണോടാ? പെൻസിലാണോ ഓർത്തെ?
വലുത് പെൻസിലില്ല.
പേനയാണ് കേട്ടാ, ബാഹുബലിയുടെ.
ബാഹുബലിയോ?
ആ
ബാഹുബലിയല്ലേ, കാർട്ടൂൺ അമേരിക്ക.
ഇത് ഞാൻ പറഞ്ഞിട്ട് ആൻസൂട്ടൻ എടുത്താണ് കേട്ടാ.
കാണിച്ചെന്ന് നോക്കട്ടെ. ഇത് ഒരു ആ ഇതാക്കി ഇതാക്കി.
കൈക്കകത്ത് എഴുതിയേക്കരുത് കേട്ടോടാ, തെളിയാതെ വരും. ഇത് പല കളറുണ്ട് കേട്ടോ, പല കളറാണ്.
ഞാൻ പറയാം ഏതൊക്കെയാണ്. വയലറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്.
കാണിച്ചേ, ഇത് കണ്ടോ?
ആ ഒന്ന്
അടുത്ത എടുക്കടാ, അടുത്ത എടുക്കടാ. ആ വളലൊക്കെ ആയിട്ട് വെക്കില്ല, പൊട്ടിപ്പോവും.
ആ മിക്കി മൗസ്.
ഒരു കിളി ഇരുകിളി മുക്കിളി നാക്കിളി ഓലത്തുമ്പത്താടാൻ വാ, ഓലത്തുമ്പത്താടി വരുന്നൊരു നാടൻ പാട്ടും പാടിത്താ.
അടുത്തത് എടുത്തു എടുത്തു അടുത്തത് എടുത്തു. അതിൽ എത്ര കളറുണ്ട്? ഇതാണ് ഇച്ചിരി സീനായ പേനയിലുള്ളത്. ഇതും പിന്നെ ഇതും സീനായ പേന.
ഓക്സിനെ ഓസിനെ.
ഏ ഓ C one scene one സീനായ.
ആൻസൂട്ടന് എത്ര കളറാ? ആൻസൂട്ടൻ അങ്ങോട്ട് കളർ പെൻസിൽ അങ്ങ് അടിക്കാൻ.
അതല്ല ബ്ലാക്ക്.
ആൻസൂട്ടൻ ഇന്ന് കളറടിച്ച് മരിക്കും.
ഇല്ല, മരിക്കില്ല.
ഇല്ല ഇല്ല, മരിക്കുന്നില്ല.
രണ്ട് കളർ ഒരുമിച്ചെടുക്കാൻ പറ്റുമടി.
അവിടെ കാണിക്കരുതട്ടെ, കേടായി പോവും.
ഉള്ളിലേക്കൊന്ന് ഞെക്ക് ഞെക്ക്. ഞാൻ വേറൊരു കളറെ പിടിച്ച് താത്തി താത്തി അത് മുകളിലേക്ക് ഇറങ്ങി. പിന്നെയല്ലേ മനസ്സിലായി ഇവിടെ ഞെക്കണ്ടെന്ന്. ഗ്രീൻ നീ നോക്കിയില്ല, അതല്ലേ ഇപ്പൊ നീ നോക്കിയേ?
എല്ലാം നോക്കി.
അപ്പൊ ഈ ഫ്രെയിമാണ് സീൻ വരാൻ പോണത്.
കാണിച്ചേ,
ബ്ലൂവാ, ബ്ലാക്ക് കളർ കൊടുത്തേ. ഇതുണ്ടോ? ഇതാണ് സീൻ.
സീൻ കാണിക്ക.
വീട്ടിൽ എൽ ഇ ഡി ബ്ലൂ ലാമ്പ വെച്ചേക്കണേ.
പള്ളിപ്പെരുന്നാൾ ഇഫക്റ്റ്. എന്തോ ആടാ ഇതെന്നെ കൊണ്ട് കാല് പിടിച്ച. പ്ലീസ് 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 ഇങ്ങനെയൊക്കെയാ പറഞ്ഞെ.
എന്നെ എനിക്ക് കാണിച്ചു.
ഒരു കിളി ഇരുകിളി മുക്കിളി നാക്കിളി.
ഇതുണ്ടോ? ഇതാ ഉള്ളിലുള്ള കാർഡ്. വായിക്ക് പേരിനൊന്ന് വായിക്ക്.
അതൊക്കെ വായിച്ചോടിക്കാൻ സമയമില്ല.
പറ്റിക്കാം ഞാൻ നോക്കിയാൽ പറ്റിക്കാം. പോക്കിമോൺ കാർഡ് എൻ്റെ കയ്യിൽ നാലെണ്ണം ഉണ്ട് ഇപ്പം. ഓണത്തിൽ എത്ര എണ്ണം ഉണ്ടായിരുന്നു? ഓണത്തിൽ കുറേ ഉണ്ട്. എനിക്ക് മാർക്കായി.
ഇത് നിന്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്നതാണോ?
ഇത് ലെജൻഡ്. ലെജൻഡ്, ഇത് ലെജൻഡ് അല്ലേ? ഇതേതാ? ഏതാ?
പോക്കിമോൺ.
ഇതേതാന്ന് പറ.
ആ
ഓടം ആണ്ട്
ഹാൻഡോ ഹാൻഡോ.
ഫയർ പോക്കിമോണോ? ഫയർ ഇത് മൊത്തം ഫയറാണോ?
അവനെന്താ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുട്ടാ.
ഞാൻ ഇതിന്റെ മൊത്തം വൺ എയ്റ്റിയോ? ഇത് വൺ എയ്റ്റി വൺ എയ്റ്റി
ഈ ചെറുക്കന് വട്ടാ.
ഇത് മൊത്തം വൺ എയ്റ്റി ഇരുന്നൂറിൻ്റെ പോലില്ല. ഇതേതാ? ഇത് കഴിച്ച്.
നീ വായിക്ക.
ആ റിസ്കി സാധനം.
തീർന്നോടല്ല. ഏ അപ്പൊ ഇതാണ് നമ്മുടെ പെരുന്നാൾ എഫക്റ്റ്.
ആ തീർന്നു. ഈ മ്യൂത്ത് മ്യൂട്ട്
എനിക്ക് കുറേ റെഡ് സാരികളുണ്ട് കേട്ടോ, അതുകൊണ്ട് വാങ്ങിയതാ റെഡ്.
ഹൈടെക് പോക്കിമോണാ.
ഇതേതാ?
നമ്മൾ കോളേജിലൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ഇട്ടുകൊണ്ട് പോകാവേ, കുപ്പിവളയൊക്കെ ഇട്ടുകൊണ്ട് പോകാം കേട്ടോ.
ഇതേതാ ടൈപ്പ്?
എന്നിട്ട് ഞാൻ എല്ലാവരും എല്ലാം ഓരോന്നോരോന്ന് കാണിച്ചു തരുന്നതായിരിക്കും ഓരോ വീഡിയോയ്ക്കും ഓരോ ദിവസവും നമ്മുടെ മേക്ക് ഓവർ.
വാട്ടർ ടൈപ്പ് കറിയുണ്ട്.
നമുക്കൊരു മേക്ക് ഓവർ വീഡിയോ കൂടി എല്ലാ ദിവസവും ഇടണമെന്ന് ഇപ്പോൾ ആഗ്രഹമുണ്ട്. എന്താണേലും ഞാനൊരിടത്ത് ഒരു വഴിക്ക് പോകും. അപ്പോൾ പിന്നെ ഒരു മേക്ക് ഓവർ നമ്മൾ ഇന്നത്തെ മേക്ക് ഓവർ നാളെ വോയിസ് കൊടുത്തങ്ങിടാം എന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള വിചാരങ്ങളും ചിന്തകളും കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്.
ഒരു അപ്പൊ ആദ്യത്തെ കൊല്ലം അവിടെ പോയി
നീ ഒന്ന് മിണ്ടാതിരിക്കടാ ഇറക്കാം. അവനൊരു കാർഡ് കിട്ടിയതോടുകൂടി
രണ്ടും സെയിം, രണ്ടും സെയിം. ചിറ്റിങ്.
എനിക്കിതിനകത്ത് ഇന്ന് വാങ്ങിയതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതാണ്. ഒരു കിളി ഇരുകിളി മുക്കിളി നാക്കിളി ഓലത്തുമ്പത്താടാൻ വാ, ഓലത്തുമ്പത്താടി വരുന്നൊരു നാടൻ പാട്ടും വാ.
ഗ്രാസ് ടൈപ്പ് പോക്കിമോന്റെ വീക്ക്നെസ് ആണ്.
ദൈവമേ, എനിക്ക് വട്ടാന്ന് ഓർക്കാം.
അയൺ ടൈപ്പ് രണ്ട് I five weakness.
അപ്പോൾ നമ്മൾ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു.
Water type നിന്റെ വീക്ക്നെസ് വാട്ടർ ടൈപ്പ് അടി. ഓ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പോവുകയാണ് കൂട്ടുകാരെ.
ഓ
ഇവൻ്റെ പലഹാരപാത്രത്തിനകത്തിരിക്കുന്ന തിന്ന് ബാക്കിയായതൊക്കെ എടുത്ത് വെള്ളം കളഞ്ഞിട്ട് ഈ സാധനങ്ങളൊക്കെ കയറ്റി വെക്കാൻ സ്പേസ് ഉണ്ടാക്കി വെക്കുക.
Bugatti Chiron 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 Chiron.
ഇവൻ ഏതാണ്ടൊക്കെ ഇരുന്നോണ്ട് പിച്ചും പേയൊക്കെ പറയുന്നുണ്ട്, എന്തോ എന്തോ. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
നിക്ക് നിക്ക നിക്ക് നിക്കുന്നേ.
വീണ്ടും എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യേ. അപ്പൊ പുതിയ വിശേഷങ്ങൾ
ബാസ്കുവേ
മക്കൂസ്.
കുക്കുറു കുക്കുറു മാക്കുവേ. ബാസ്കി ഐസ്ക്രീമൊക്കെ തിന്നിട്ട് ക്ഷീണത്തിലാണ്, വിശ്രമത്തിലാണ്. നമ്മളിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കോ. Signing off, Bindu and Ann.
Bindu and Ans. Bye. Lad.
അട പോയി.